വളരെ സംഘർഷമായി തുടരുകയാണ് സർ. ടെറിട്ടോറിയൽ ആർമിയുടെ സഹായമടക്കമെല്ലാം ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. പാകിസ്ഥാന്റെ സംഘർഷങ്ങൾ വർദ്ധിക്കുന്തോറും ഇന്ത്യയും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പഹൽഗാമിൽ തുടങ്ങി ഇന്ന് ഇന്ത്യയുടെ അതിർത്തി സമാധാനമില്ലാതെ നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് സർ അവിടെ സംഭവിക്കുന്നത്? ഇനി ഇന്ത്യക്ക് ഇന്ത്യയുടെ തുടർ നടപടികൾ എന്തെല്ലാമായിരിക്കും?
ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശമാണെങ്കിലും ഒരു യുദ്ധത്തിന്റെ തയ്യാറെടുപ്പ് പാകിസ്ഥാൻ നടത്തുന്നില്ല. അത് ചെറുത്ത് നിൽക്കാൻ മാത്രമേ അവർ ശ്രമിക്കുന്നുള്ളൂ. കാരണം ഈ പാകിസ്ഥാൻ എന്ന എന്ന രാഷ്ട്രം നമുക്കറിയാം, ഭീകരവാദത്തിനാണ് അവർ കൂട്ടു നിൽക്കുന്നത്. നമ്മൾ തിരിച്ച് ഭീകരവാദത്തിനെതിരെ കൃത്യമായ പോയിന്റുകളെ നോട്ട് ചെയ്തുകൊണ്ട് വ്യോമാക്രമണം നടത്തുകയും അതിന് പ്രതികരണം കൊടുക്കുകയും ചെയ്തുള്ളൂ. ഒരു സൂചന മാത്രമാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ തിരിച്ചവർ അവർ എൽ ഒ സിയിലാണ്, അവർ ലൈൻ ഓഫ് കൺട്രോളിലാണ് അവർ പ്രതികരണം ചെയ്യുന്നത്, നമ്മളോട് പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നലെ വൈകിട്ട് സംഭവിച്ച അവിടുത്തെ പുഞ്ച അടക്കമുള്ളിടത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോ ഇപ്പോഴത്തെ ഭീ ഭീകരവാദത്തിന്റെ എതിരെ ഇന്ത്യ സംസാരിക്കുമ്പോൾ, ഇന്ത്യ പ്രവർത്തിക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒന്നും തന്നെ ഈ പാകിസ്ഥാന് കൂട്ടു നിൽക്കുകയോ അതിനൊരു സഹകരണത്തിന് നിൽക്കുകയോ പബ്ലിക്കായിട്ടോ പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ ഒന്നും ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. പാകിസ്ഥാനിലെ ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി ഇപ്പോഴത്തെ സ്ഥിതി അവിടുത്തെ എം പിമാർ അടങ്ങുന്ന ഒരു ടീം ഗവൺമെന്റിനെതിരെ തിരിഞ്ഞ് തിരിയുന്നു, അവിടുത്തെ ഡിഫൻസിനെതിരെ തിരിയുന്നു. ഇങ്ങനെ അവിടെ അവിടെ അന്തരീക്ഷം വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുക ആ രാഷ്ട്രത്തിൽ. നേരെ മറിച്ച് നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഒരു യുദ്ധത്തിനല്ല നമ്മൾ തയ്യാറെടുക്കുന്നത്. ഒരു ഭീകരവാദത്തിനെതിരെ രാഷ്ട്രം അവരുടെ രാഷ്ട്രം കൈക്കൊണ്ട ആ ആ അനീതിക്കെതിരെ ചെറുത്ത് നിൽക്കുവാനല്ല, അതിന് അതിന് താക്കീത് കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ അതുകൊണ്ട് പൂർണ്ണമായിട്ട് സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നേരത്തെ നമ്മൾ നമ്മുടെ ആർമി സജ്ജരാണ്. ഇപ്പോൾ പൂർണ്ണമായി എല്ലാ തലങ്ങളിലും നമ്മൾ സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വരും മണിക്കൂർ ഇപ്പോൾ നമ്മൾ അഞ്ച് അഞ്ചരയ്ക്ക് വിദേശകാര്യ മന്ത്രാലയവും ഡിഫൻസും കൂടെ സംയുക്തമായി അതിനെ വിലയിരുത്തുന്നുണ്ട്. വിലയിരുത്തിയതിന് ശേഷം അടുത്ത നടപടികളിലേക്ക് പോകും. അടുത്ത നടപടി കനത്തമായിട്ട് നടപടികൾ നമ്മൾ തിരിച്ചു കൊടുക്കും.
എന്തായാലും സർ, ഒരു ഭീകരവാദത്തെ എതിർക്കുക എന്ന നിലപാടിലേക്കാണ് ഇന്ത്യ ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം പാകിസ്ഥാന്റെ ഒരു സൈനിക അവസ്ഥകളും ഇപ്പോൾ പാകിസ്ഥാന്റെ ഒരു സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് പാകിസ്ഥാൻ ഒരിക്കലും ഒരു യുദ്ധം സാധ്യമല്ല എന്നറിയാം. പക്ഷെ പിടിച്ചു നിൽക്കാനുള്ള പാകിസ്ഥാന്റെ ഒരു ശ്രമം അത് ഓരോ നിമിഷവും അതിർത്തിയിലെ ജനങ്ങളെ ഒരുപാട് ഏറെ ബാധിക്കുകയാണ്. സമാധാനത്തിന് വേണ്ടി അവരിങ്ങനെ പലായനം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ.
മുതൽ നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യകാലം മുതലേ പാകിസ്ഥാൻ കാശ്മീർ അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളെയും അതിർത്തിയെ മൊത്തമായി എപ്പോഴും ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭീകരാക്രമണങ്ങളായും എല്ലാമായും. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലൊരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അവിടേക്ക്, കാരണം പഹൽഗാമിലെ ഒരു അറ്റാക്ക് നടന്ന സമയത്ത് നമുക്കറിയാം മതം ചോദിച്ചിട്ടാണ് അവര് അവരെ വെടിവെച്ചത്. അപ്പോൾ ആ ഒരു സംഘർഷം നിലനിൽക്കെ പാകിസ്ഥാൻ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശം ലക്ഷ്യം വെക്കുന്നുണ്ടോ ഇന്ത്യയിലേക്ക്?
ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ ഒരു ലക്ഷ്യം വെക്കുവാൻ ഒരു തരത്തിലും സാധിക്കത്തില്ല. ഇന്ത്യ പാകിസ്ഥാന്റെ എതിർപ്പ് തുടങ്ങിയിട്ട് ഈ ഭീകരവാദത്തിനെതിരെ തന്നെയാണ് തുടക്കം മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഇന്ത്യയും പാകിസ്ഥാനും തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഒക്കെ അവരുടെ ഭീകരവാദത്തിനെതിരെയാണ്. അവരുടെ രാഷ്ട്രത്തിനോട് നമ്മൾക്കൊരു, നമ്മുടെ രാഷ്ട്രത്തിന് ഒരു എതിർപ്പുമില്ല, നമ്മുടെ ഡിഫൻസിന് ഒരു എതിർപ്പുമില്ല, നമ്മുടെ ഭരണകൂടത്തിന് ഒരു എതിർപ്പുമില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്ന ഭീകരവാദി മാത്രമാണ്. അവർ ഭീരുക്കളാണ്. അവർ ആ ആ രാഷ്ട്രം ഭീരുക്കളാണ്. നമ്മൾ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്ത് നമ്മൾ പറയുന്നു, ഈ പോയിന്റിൽ ഞങ്ങൾ ആക്രമിച്ചു, നിങ്ങൾക്ക് ഇത്ര നഷ്ടം വരുത്തി, നിങ്ങളുടെ നഷ്ടം ഞങ്ങൾ ഭീകരവാദത്തിനെതിരെ മാത്രമാണ് ചെയ്തത് എന്ന് കൃത്യമായി നമ്മൾ കണക്കുകൂട്ടി നമ്മുടെ മന്ത്രാലയങ്ങൾ പത്രസമ്മേളനത്തിൽ പറയുന്നു. ആ ധൈര്യം അവർക്കുണ്ടോ? ഇല്ല. അവർക്ക് ഇന്ന് ഇന്ന് വരെ അവർ പറയുന്നില്ല. ഒരു ഒരു പത്രസമ്മേളനം വിളിച്ചാണെങ്കിലും അവർ പറയുന്നില്ല ഞങ്ങൾക്ക് ഇന്നതിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഞങ്ങൾ ഇന്നതിൽ നിന്ന് ചെയ്തു എന്ന് പറയാൻ ആ രാഷ്ട്രത്തിന്റെ ഒരു തലവന്മാർക്കും അവരുടെ ഡിഫൻസ് ഓഫീസർമാർക്കും സാധിക്കുന്നില്ല. നമ്മൾ നേരെ മറിച്ച് ചെയ്തിരിക്കുന്നത് എന്താണ്? കൃത്യമായി ഞങ്ങൾ ഇന്ന സ്ഥലങ്ങളിൽ ഇവിടെ ഈ ഒരു പോയിന്റിൽ ഞങ്ങൾ ഇന്ന ആക്രമണം ചെയ്തു, ഇത്ര പേർക്ക് നഷ്ടമുണ്ടാക്കി എന്ന് കൃത്യമായി കണക്കുകൾ ധരിപ്പിച്ചാണ് നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന്റെ മുന്നിൽ ഒരിക്കലും അവര് അവര് ചെറുത്ത് നിൽക്കുവാൻ പോയിട്ട് അവർക്ക് പിടിച്ചു നിൽക്കുവാൻ ഒരു പെർസെന്റേജ് സാധിക്കത്തില്ല. അവരുടെ കയ്യിൽ എന്താണുള്ളത്? ചൈന എന്ന രാഷ്ട്രം പണ്ടെവിടെയോ ഉപയോഗിച്ച കുറെ ഡ്രോണുകളല്ലാതെ അവർക്ക് അവരുടെ കയ്യിൽ എന്താണുള്ളത്? അവരെ ഏത് രാഷ്ട്രമാണ് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? അവർക്ക് എന്താണ് വാങ്ങിക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി എന്താണ്? നേരെ മറിച്ച് നമ്മുടെ കാര്യം ചിന്തിക്കുക, നമ്മൾക്ക് എന്താണ് ഇല്ലാത്തത്? നമ്മൾക്ക് ഈ ലോക ലോകരാഷ്ട്രങ്ങളോട് എതിർക്കാൻ പറ്റുന്ന എല്ലാ ഘടകങ്ങളും ചേരുന്ന ആ സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ സിസ്റ്റവും ഉണ്ട്. ഒന്നിനും ഒരു കുറവില്ലാത്തൊരു രാഷ്ട്രമാണ് നമ്മുടെ.
സർ, നമ്മൾ അവർക്ക് ഇന്നലെ നമ്മുടെ ഡിഫൻസ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അവര് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു, വിക്രം മിശ്രയുടെ വാക്കുകൾ ഉണ്ടായിരുന്നു, ഭീകരവാദത്തിനെതിരെ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയിരുന്നു നമ്മൾ മുമ്പ് തന്നെ. എന്നിട്ടും പാകിസ്ഥാൻ യാതൊരു കുലുക്കവും ഇല്ലാതെ തുടരുന്നു. പഹൽഗാം ആക്രമണം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ അറിവോടുകൂടി സംഭവിച്ചതാകണമെന്നില്ലേ? കാരണം മസൂദ് അടക്കമുള്ളവർ ഇങ്ങനെയൊരു അറ്റാക്ക് ഇന്ത്യയിലേക്ക് പ്ലാൻ ചെയ്യുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് നമ്മൾ അറിയിച്ചിരുന്നു, ആ അവിടെ ഭീകരവാദികളുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന രീതിയിലൊക്കെ. പക്ഷെ പാകിസ്ഥാൻ മനഃപൂർവ്വം കണ്ണടച്ച് ഇന്ത്യയെ ചതിക്കുകയായിരുന്നില്ലേ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
തീർച്ചയായും ഇന്ത്യയെ ചതിക്കുകയായിരുന്നു. ഇന്ത്യ അവർക്ക് ചതിവല്ലാതെ വേറൊന്നും ആ രാഷ്ട്രത്തിന് അറിയില്ല. ആ അവര് ചതി ചതിവിന്റെ വഴിയിലൂടെ മാത്രം യാത്ര ചെയ്യുന്ന ഒരു കൺട്രിയാണ്. ആ കൺട്രി ഇത്രയൊക്കെ ചെയ്യാൻ ഇവര് അവരിൽ നിന്ന് ഇത്ര പ്രതീക്ഷിച്ചാൽ മതി. നമ്മളെന്നല്ല, എല്ലാ രാഷ്ട്രങ്ങളും ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. അവർക്ക് കാരണം അവർക്ക് വരുമാനമില്ല. അവർക്ക് ഭീകരവാദത്തിൽ കൂടെ മാത്രമേ വാർത്തയിൽ പോലും അവര് ഇടം നേടത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർ ഭീകരവാദം ചെയ്തില്ലെങ്കിൽ ആ രാഷ്ട്രത്തിൽ എന്താണുള്ളത്? ഒന്നുമേ ഇല്ല. ആ രാഷ്ട്രത്തിന് പബ്ലിക്കിന്റെ മുന്നിൽ അല്ലെ ലോകരാഷ്ട്രങ്ങളിൽ ഒരു ചർച്ച വെക്കണമെങ്കിൽ ഭീകരവാദിത്വം ഉണ്ടാവണം, ഭീകരവാദിത്വത്തിനെ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ അവർക്ക് വേറെ മാർഗങ്ങൾ ഒന്നുമേ ഇല്ല. നമ്മളെ ചതിക്കുക, നമ്മളെ എന്നല്ല, പല പല രാജ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവർ. മുൻകാലങ്ങളിൽ അമേരിക്കയിൽ ഉണ്ടായ ഒരു ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ചതും ഈ രാഷ്ട്രം തന്നെയാണ്, പാകിസ്ഥാൻ തന്നെയാണ്. അതിന്റെ പിന്നിലും പാകിസ്ഥാന്റെ കൈയുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ പോക്ക് എപ്പോഴും ഭീകരവാദത്തിന് കൂട്ടു നിന്നുകൊണ്ടാണ്. നമ്മുടെ രാഷ്ട്രത്തിനെ ചതിക്കുക എന്ന് പറയുന്നത് നമ്മൾ മുന്നറിയിപ്പ് കൊടുത്തിട്ട് പോലും ആ നമ്മുടെ ഈ വിനോദസഞ്ചാരികളെ, അതും വിനോദത്തിന് പോയ ഒരു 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 സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവ അവര് അവരുടെ ജീവിതത്തിന്റെ ടെൻഷനൊക്കെ മാറ്റി അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി കിട്ടിയ സമയം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്ന് ചെയ്തപ്പോൾ ഇന്ത്യയെ ഇന്ത്യയുടെ ആ കാശ്മീരിന്റെ ആ സമ്പദ് വ്യവസ്ഥയെ അല്ലെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഇല്ലാണ്ടാക്കുവാൻ കരുതിക്കൂട്ടി തന്നെ അവർ ചെയ്തതാണ്.
അതെ.
അതിനൊരു മാറ്റമില്ല.
സാറേ, നിരീക്ഷക രാഷ്ട്ര നിരീക്ഷകന്മാരൊക്കെ പണ്ട് നേരത്തെ പറഞ്ഞിരുന്നത് ഈ യുദ്ധ ദിനങ്ങൾ കൂടി വരുന്തോറും പാകിസ്ഥാനുള്ളിൽ തന്നെ മറ്റ് പല പ്രശ്നങ്ങളും കലാപമടക്കമുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ തന്നെ ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമി ഒരു സൈഡിലൂടെ ക്വറ്റയൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇമ്രാൻഖാനെ പുറത്തുവിടണമെന്ന് അവിടെ ഒരു പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ യുദ്ധ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണോ ഈ പാകിസ്ഥാൻ്റെ ഉള്ളിൽ ഒരു സംഘർഷം എന്നൊക്കെ പറയുന്നത്?
പാകിസ്ഥാനിലെ ജനങ്ങൾ അവർ സമാധാനം കാക്ഷിക്കുന്ന ജനങ്ങൾ തന്നെയാണ്. നമ്മുടെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ പോലെ തന്നെയാണ് അവർ. പക്ഷെങ്കിൽ അവരുടെ ഇടയിൽ ഭീകരവാദിത്വം വളർത്തുന്ന സർക്കാർ അടങ്ങുന്ന, ഇപ്പൊ ആ സർക്കാർ എന്ന് പറയുന്നത് ജനാധിപത്യ സർക്കാരല്ല, അത് പിടിച്ചടക്കൽ സർക്കാരാണ്. ഇപ്പോഴും അവിടെ പിടിച്ചടക്കലേ നടന്നിട്ടുള്ളൂ. അവര് ജനാധിപത്യപരമായിട്ട് ഒരു വോട്ടെടുപ്പ് നടത്തിയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല, ഭരണ സംവിധാനത്തിന്റെ രീതിയിലല്ല പാകിസ്ഥാന്റെ ഭരണകൂടം നീ നീങ്ങുന്നത്. അപ്പോ അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് ആഗ്രഹം സമാധാനമാണ്. ആ സമാധാനത്തിനെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ അത് തിരിച്ചു കൊടുക്കേണ്ടത് ആ രാഷ്ട്രത്തിന്റെ കടമയാണ്, തല തലവന്റെ കടമയാണ്. പക്ഷെങ്കിൽ അവർ അതൊക്കെ മറന്നിട്ട് ഭീകരവാദത്തിന് മാത്രമാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. ആ രാഷ്ട്രത്തിന്റെ രാഷ്ട്രത്തിനെ ഭിന്നിപ്പിക്കുവാനോ മറ്റുള്ള ഒരു രാഷ്ട്രത്തിനെ ഭിന്നിപ്പിക്കുവാനോ ഇന്ത്യ ഒരിക്കലും തയ്യാറാകത്തില്ല. ഇന്ത്യ മതേതരത്വ രാഷ്ട്രമാണ്. അവിടെ നാനാജാതിയിൽപ്പെട്ട, നമ്മുടെ രാഷ്ട്രത്ത് നാനാജാതിയിൽപ്പെട്ട ജനങ്ങൾ വാസിക്കുന്ന, വിവിധ മതക്കാർ, വിവിധ വിശ്വാസികൾ ഒന്നിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഭിന്നിപ്പുണ്ടാകുന്നില്ല. അവിടെ ഭിന്നിപ്പുണ്ടാക്കാതിരിക്കാൻ നല്ലൊരു ഉദാഹരണ രാഷ്ട്രമാണ് നമ്മുടെ. നമ്മൾ ഒരിക്കലും അവര് ഭിന്നിച്ച് അവരവിടെ കലഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഭീകരവാദിത്വം ഏറ്റെടുത്ത് ഞങ്ങളുടെ കുറ്റമാണ്, ഞങ്ങളുടെ തെറ്റാണ്, ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവര് അതിനെ അതിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്ന രീതി കുറയ്ക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലാതെ അവരോട് യുദ്ധം ചെയ്യാനൊന്നും നമ്മൾ നമ്മൾ തയ്യാറല്ല. നമുക്ക് നമുക്കെപ്പോഴും സമാധാനകാംക്ഷികളാണ് നമ്മളും.
അതെ.
പക്ഷെ നമ്മൾക്ക് എതിരെ ചെയ്ത പ്രവൃത്തിക്ക് പ്രതി പ്രതികരണം നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും. ഇന്ത്യ ഒരിക്കലും, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ഡിഫൻസ് ഒരിക്കലും ഒരു ഒരു ശതമാനം പോലും കുറവില്ലാത്ത രാഷ്ട്രമാണ്. രാഷ്ട്രത്തിന്റെ അതുപോലെ ട്രെയിനീസ് കൊടുത്ത് ഇന്ത്യയുടെ ഇന്ത്യയിൽ ട്രെയിനിങ് ചെയ്യാൻ വിദേശത്തു നിന്ന് വിദേശ കൺട്രികളിൽ നിന്നൊക്കെ സോൾജിയേഴ്സ് വരാറുണ്ട്. ഇവിടെ ട്രെയിനിങ് സെന്ററിലൊക്കെ വന്ന് നമ്മളെ പഠിക്കുന്നുണ്ട്, നമ്മളെ നമ്മുടെ സിസ്റ്റത്തിനെ പഠിക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ട്രെയിനിങ് കിട്ടുന്ന ഡിഫൻസ് ആണ് നമ്മുടെ ഇന്ത്യ മഹാരാഷ്ട്രത്തിന്റെ മഹാരാജ്യത്തിന്റെ. അപ്പോ ഒരിക്കലും ഇന്ത്യ അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ആ രാഷ്ട്രത്തിനും സമാധാനം കിട്ടണം, അവരുടെ ജനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നേരെ മറിച്ച് അവരാഗ്രഹിക്കുന്ന അതൊന്നുമല്ല. അതുകൊണ്ട് നമ്മൾ സിന്ധുജല കരാറടക്കം നമ്മൾ തടസ്സപ്പെട്ടു പെടുത്തി പെടുത്തിയത് എന്താണ്? ആ രാഷ്ട്രം, ആ രാഷ്ട്രത്തിനെ നയിക്കുന്നവർ അവർ പറയട്ടെ, ഞങ്ങൾ തെറ്റിന് കൂട്ടുനിന്നു, ഞങ്ങൾ ഇനി മുതൽ അതിനെ തിരുത്താം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നില്ല. അതാണ് അവിടുത്തെ ഒരു വീഴ്ച.
നമ്മുടെ ഈ പ്രതിരോധ സംവിധാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റിലൊക്കെ യുദ്ധം കാണും, ഇസ്രായേലൊക്കെ അയൺ ഡോമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ മിസൈലുകളൊക്കെ തൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംശയമായിരുന്നു, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ആക്രമണം വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ പലരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ വളരെ വിദഗ്ധമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണം നമുക്കറിയാം, എത്ര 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 കണിശതയോടെയാണ് നമ്മുടെ നമ്മുടെ രാജ്യം, നമ്മുടെ സൈന്യം അതെല്ലാം നശിപ്പിച്ചത്. ഒരു പോറൽ പോലും ഒരാൾക്ക് ഏൽപ്പിക്കാതെ അതെല്ലാം നശിപ്പിക്കുന്ന കാഴ്ച കണ്ടു. തീർച്ചയായിട്ടും അത് നമ്മൾ സൈന്യത്തെ വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലേ സാർ?
യെസ് യെസ് നമ്മുടെ നമ്മുടെ സൈനികർ കൃത്യമായി ലൈൻ ഓഫ് കൺട്രോളിൽ ഡ്രോണുകളെ നശിപ്പിക്കുവാനും മറ്റു മിസൈലിനെ നശിപ്പിക്കുവാനുള്ള എല്ലാ സജ്ജ സജ്ജീകരണങ്ങളും സജ്ജമാക്കി തയ്യാറെടുത്തതിന് ശേഷമാണ് രാജ്യത്തിനോട് മോക്ക് ഡ്രില്ലിന് ആവശ്യപ്പെട്ടത് തന്നെ. രാജ്യം മോക്ക് ഡ്രില്ല് കഴിഞ്ഞിട്ട് നാല് ദിവസമായാണ്. അപ്പൊ ആ മോക്ക് ഡ്രില്ല് തന്നെ ആവശ്യപ്പെടുന്നതിന് മുമ്പ് രാജ്യം ഡിഫൻസ്, രാഷ്ട്രത്തിന്റെ ഡിഫൻസ് എല്ലാ തരത്തിലും എല്ലാ വിധത്തിലും എല്ലാ എല്ലാ സ്ഥലങ്ങളും നിയന്ത്രണ രേഖയിൽ നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തിയിട്ട് മാത്രമാണ് മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ കയ്യിൽ എക്യുപ്മെന്റ്സ് ഇല്ലാത്ത ഇല്ല, നമ്മുടെ കയ്യിൽ എല്ലാ ഉപകരണങ്ങളുമുണ്ട്. യുദ്ധത്തിന് വേണ്ടി ഏത് രാഷ്ട്രത്തോടും ചെറുക്കുവാൻ പറ്റുന്ന എല്ലാ യുദ്ധ സന്നാഹവും നമ്മുടെ കയ്യിൽ ഉള്ള രാഷ്ട്രം തന്നെയാണ്. നമ്മൾ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നീതിക്ക് വേണ്ടി മാത്രം നിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഒന്ന് ഒതുങ്ങുന്നത്, അത് കഴിഞ്ഞിട്ട് ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. യുദ്ധം ഒരു പരിഹാരമല്ലല്ലോ. അപ്പോൾ എപ്പോഴും ഈ ലോകത്ത് സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കാറ്.
യെസ്
ഇസ്രയേലും പലസ്തീനും ഒക്കെ അന്യോന്യം യുദ്ധം ചെയ്യുമ്പോഴും ഇന്ത്യ സമാധാനത്തിന് വേണ്ടി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
യെസ്
നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു തിരിച്ചടിക്ക് ശേഷം പാകിസ്ഥാൻ നിരവധി കള്ളങ്ങളാണ് പുറത്തേക്ക് വിട്ടിരുന്നത്. ബിൻലാദനുമായി ബന്ധമുണ്ട്, അതുപോലെ തന്നെ അണക്കെട്ടുകൾ ആക്രമിച്ചു, അങ്ങനെ ഇന്ത്യ ചെയ്തിട്ടില്ലാത്ത ഒരുപാട് കള്ളങ്ങൾ നിരത്തിയിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഒരു പ്രസ്താവനകൾ എന്ന് പറയുന്നത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ യാതൊരു വഴി ഇല്ലാതായപ്പോൾ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളാണ്. അവിടുത്തെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തിരുന്നു, അണക്കെട്ടുകൾ ആക്രമിച്ചിരുന്നു, ബിൻലാദനുമായി ബന്ധമുണ്ടായിരുന്നു തുടങ്ങിയ ഒരു നീണ്ട ലിസ്റ്റായിരുന്നു പാകിസ്ഥാൻ ഇങ്ങോട്ട് ഇറക്കിയിരുന്നത്. പക്ഷെ നമ്മുടെ ആഭ്യന്തര സെക്രട്ടറി തന്നെ, വിദേശകാര്യ സെക്രട്ടറി തന്നെ അത് പൊളിച്ചെഴുതുന്ന രീതിയിലേക്ക് ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിരുന്നു. എന്താണ് സാറിന് തോന്നുന്നത്, ഓരോ സമയവും നമ്മളിങ്ങനെ തിരിച്ചടിക്കുമ്പോൾ അവർ കള്ളങ്ങൾ കൊണ്ടാണ് അതിന് മറുപടി പറയുന്നത്?
ഈ കള്ളത്തരത്തിൽ യാത്ര ചെയ്യുന്ന ആരും, ഒരു മനുഷ്യനാണെങ്കിലും രാഷ്ട്രമാണെങ്കിലും സൊസൈറ്റി ആണെങ്കിലും എത്ര കാലം രാഷ്ട്ര യാത്ര ചെയ്യാൻ പറ്റും? ഇത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഭീകരവാദിത്വത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. പിന്നെ ഭീകരവാദം എന്ന് പറയുന്നത് തന്നെ അനീതിയാണ്. അനീതിക്ക് കൂട്ടു നിൽക്കുന്ന ഈ ഭീകരവാദികളെ എങ്ങനെയാണെന്ന് ഭീകരർ ഈ ഭയ ഭയമുള്ളവർ എന്നാണ് ഈ ഭീകര ഭീകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയമുള്ളവർ എന്നാണ് നമ്മൾ മലയാളത്തിൽ അതിന്റെ ഉച്ചാരണ ഇത് വരുന്നത്, അതിന്റെ അർത്ഥം വരുന്നത്. അപ്പോ അങ്ങനെ ഭയപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ തലവന്മാര്, രാഷ്ട്രത്തിന്റെ ഡിഫൻസും അവിടുത്തെ ജനങ്ങൾ ഒരിക്കലും ഒരു രീതിയിലും ഒരു തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ടാണല്ലോ അവിടെ ആഭ്യന്തരമായിട്ടുള്ള കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് അവിടെ വെള്ളമില്ലാതെ അവരുടെ അവരുടെ ഗോ ഗോതമ്പിന്റെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. അവിടെ ആട്ടയ്ക്കൊക്കെ എന്ത് വിലയാണ്. ആ അങ്ങനെ ആ അവർക്ക് അവർക്ക് ഒന്ന് ഒരു ശതമാനം പോലും അവർക്ക് ശേഷിയില്ല. ഒരു ഒരു കാരണത്തിനും ഒരു കാര്യത്തിനും അവർക്ക് ശേഷിയില്ലാത്ത ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രം ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് തിരിയുന്നത് എന്തിനാണ്? അവർക്ക് പിടിച്ചു നിൽക്കുവാൻ. കള്ളത്തരമല്ലാതെ വേറെ ഒന്നും മാർഗമില്ല. ഇന്ത്യ ഇന്നത് ചെയ്തു, അല്ലെങ്കിൽ ഇന്ത്യ നിസ്സഹായരെ, അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്തവരെ നശിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ന ആളിനെ നശി ഇന്നൊരു സ്ഥലം അവർ ഇന്ത്യ ഇന്ന രൂപത്തിൽ ആക്രമിച്ചു എന്നൊക്കെ പറയുമ്പോഴൊക്കെ അവര് പിടിച്ചു നിൽക്കുകയാണ്. ഇപ്പൊ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? അവര് അവരൊതുങ്ങും. ഇപ്പോൾ പിക് ഡൗൺ ആവും. അവര് അവിടെ ഡൗൺ ആയി ആ രാഷ്ട്രത്തിന്റെ തലവന്മാർ ചർച്ചയ്ക്ക് മുതിരും, അതിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മണിക്കൂറുകളിൽ അവർക്ക് വളരെയധികം നമ്മൾ നമ്മൾക്കെതിരെ ഇനിയൊരു ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനി ചേർത്ത് നിൽക്കാൻ പറ്റില്ല. അടുത്ത ഇന്ത്യയുടെ മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത ഡിഫൻസ് താക്കീതുകൾ ഒക്കെ കൊടുത്തു, ഒന്നും രണ്ടും ഒക്കെ കൊടുത്തു കഴിയും. ഇനി അതിനകത്ത് ഒന്നുമില്ല. കൃത്യമായി പോയിന്റുകൾ നോട്ട് ചെയ്തുകൊണ്ട് അവർക്ക് പ്രതികരണം കൊടുത്തു കഴിയുമ്പോൾ അവർ പിങ്ക് ഡൗൺ ആവും. അവർ ഡൗൺ ആയിക്കൊണ്ട് അവർ മീഡിയേറ്ററിനെ വെക്കും, വേറെ രാഷ്ട്ര തലവന്മാരുമായിട്ട് ചർച്ച ചെയ്ത് ഇന്ത്യയുമായിട്ട് സമാധാന ചർച്ചയ്ക്ക് വേണ്ടി അവർ തന്നെ മുതിരുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ.